നമസ്കാരം. നാം ഒരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് പോകേണ്ടത്. നമ്മുടെ ലഗേജ് കൂടി കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടും അസൗകര്യമായിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഗേജ് കുറയ്ക്കുക എന്നുള്ളതാണ് ശരിയായൊരു കാര്യം. നമ്മുടെ കർമ്മസംസ്കാരങ്ങൾ എങ്ങനെയാണോ അതിൻ്റെ ഭാരം, അതായത് നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഭാരം എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മുടെ പ്യൂരിഫിക്കേഷൻ ലെവലും നമ്മുടെ സോള് പ്യൂരിഫിക്കേഷനാകാനും മുന്നോട്ടുള്ള ഗമനത്തിനും, അതായത് ആധ്യാത്മികമായ ഉന്നതിക്കാണെങ്കിലും പ്രോഗ്രസ്സിനായാലും അത് സഹായിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം ചെയ്യുകയും കർമ്മങ്ങൾ അധികരിക്കാതിരിക്കാനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നാം ഇടപെടാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ആഗമയ കർമ്മങ്ങൾ നല്ല രീതിയിൽ നമുക്ക് പ്രോഗ്രസ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുവാനായുള്ള വഴികൾ നാം തിരഞ്ഞെടുക്കുകയും അങ്ങനെയുള്ള മാർഗങ്ങൾ വഴി നമ്മൾ സഞ്ചരിക്കുകയുമാണ് വേണ്ടത്. പലരും പലരെയും ഉപദേശിക്കാനും കുറ്റം കണ്ടുപിടിക്കാനുമായിട്ടുള്ള ഒരു ഉത്സാഹമാണ് കാണുന്നത്. നാം നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും കണ്ടുപിടിച്ച് അവയെ നേരെയാക്കുന്ന വഴി നമ്മുടെ പ്രോഗ്രസ്സാണ് നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്നത്. വിമർശിക്കാനും കുറ്റം പറയുവാനും നാം കണ്ടെത്തുന്ന സമയം വഴി നമ്മൾ വേണ്ടാത്ത കർമ്മങ്ങൾ നമ്മുടെ സഞ്ചിയിൽ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റ് വെയിറ്റായിട്ട് പറക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവ് മുന്നോട്ട് ഗമിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രസ്സായിട്ടുള്ള ജേർണി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അതുപോലെ നമ്മൾ ആവശ്യമില്ലാത്ത കർമ്മങ്ങൾ നമ്മൾ നമ്മുടെ ബാഗിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചെയ്യാവുന്ന മാർഗം എന്ന് പറഞ്ഞാൽ സാധനയിലൂടെ നമ്മുടെ കർമ്മങ്ങളുടെ പതിവുകളെ റിലീസ് ചെയ്ത് അത് ശുദ്ധീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. സാധന, സേവനം, സങ്കീർത്തനം ഒക്കെ നമ്മളതിനെ സഹായിക്കുന്നതാണ്. പലപ്പോഴും പലരും ഉപദേശിക്കാറുണ്ട്. ഉപദേശിക്കാൻ എളുപ്പമാണ്, അത് പ്രാവർത്തികമാക്കാനാണ് പ്രയാസം. നമ്മൾ അതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്തി നമ്മുടെ ഈ ജന്മം, ഈ യാത്ര ശ്രേയസ്കരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് നല്ലൊരു ശ്രമം നടത്തുകയും അതുവഴി വിജയിക്കുവാനുള്ള സാധ്യതകളിലേക്ക് നീങ്ങുകയാണ് വേണ്ടത്. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നു. നന്ദി, നമസ്കാരം.